നമസ്കാരം. കടൽ കൊള്ളക്കാർ എന്ന വാക്ക് കേൾക്കുമ്പോൾ pirates ഓഫ് the Caribbean സീരീസിലുള്ള സിനിമകളും അതിലെ നായകനായ ജാക്ക് സ്പാരോയുമാകും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുക. ഇന്നും ആ സിനിമ തീർക്കുന്ന മായാജാലം അത്രയും വലുതാണ്. എന്നാൽ ജാക്ക് സ്പാരോയെ വെല്ലുന്ന നിരവധി കടൽ കൊള്ളക്കാർ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. ബ്ലാക്ക് ബേർഡ്, ബാർത്തലോമിയ റോബർട്ട്സ് തുടങ്ങിയവർ ഉദാഹരണങ്ങളാണ്. ഇക്കൂട്ടത്തിലെ ഏറ്റവും ക്രൂരനായ ഒരു കടൽ കൊള്ളക്കാരനായിരുന്നു ബ്രിട്ടീഷുകാരനായ ഹെൻറി എവറി. ഇയാളുടെ കൊടും ക്രൂരതയ്ക്ക് ഇരയായതാകട്ടെ ഇന്ത്യയിൽ നിന്നുള്ള മുഗൾ ചക്രവർത്തി ഔറംഗസേബിൻ്റെ കപ്പലും. ഗഞ്ചി സവായ് എന്ന ഈ കപ്പൽ ഇന്ത്യയുടെ ടൈറ്റാനിക് എന്ന് വിശേഷിപ്പിക്കാനാവുന്നതായിരുന്നു. ഹെൻറി എവരിയുടെ കടൽ കൊള്ളക്കാരനായിട്ടുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ബ്രിട്ടീഷ് നാവികസേനയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇയാൾ അപ്പോഴും മേലുദ്യോഗസ്ഥർ അറിയാതെ അനധികൃതമായി അടിമക്കച്ചവടത്തിലും മറ്റും ഏർപ്പെട്ടിരുന്നു. 1694-ൽ കരീബിയൻ ദ്വീപുകളിൽ ഫ്രഞ്ച് സൈന്യത്തെ അമർച്ച ചെയ്യാനായച്ച ബ്രിട്ടീഷ് നാവിക കപ്പലായ ചാൾസിൽ ഒരു ജീവനക്കാരനായി എവറിയും കയറിപ്പറ്റി. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളിൽപ്പെട്ട് ഈ കപ്പൽ ആഴക്കടലിൽ പതറി. കിട്ടിയതക്കം മുതലാക്കിയ എവറി നാവികർക്കിടയിൽ ഒരു നാവിക കലാപം തന്നെ ഉണ്ടാക്കിയെടുത്ത് കപ്പലിൻ്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. ചാൾസിനെ ഫാൻസി എന്ന് പേര് മാറ്റിയ ശേഷം കപ്പിത്താനായി അയാൾ സ്വയം പ്രഖ്യാപിച്ചു. ഹെൻറിയും സംഘവും തുടർന്ന് ആഫ്രിക്കയുടെ തെക്കൻ മുനമ്പിലും മഡഗാസ്കർ ദ്വീപുകളിലും താവളമുറപ്പിച്ചു. മാസങ്ങൾക്കുള്ളിൽ നിരവധി ഇംഗ്ലീഷ്, ഫ്രഞ്ച് കപ്പലുകൾ എവറിയുടെ കൊള്ളക്കിരയായി. ഈ വിജയങ്ങൾ എവറിയെ നാവികരുടെ പേടി സ്വപ്നമാക്കി മാറ്റി. അയാളുടെ സംഘം പതിയെ വലുതായി. കൊള്ളയടിക്കപ്പെടുന്ന കപ്പലുകളിലെ നാവികരും അടിമകളും കൊള്ളസംഘത്തിൽ അംഗങ്ങളായി മാറി. തങ്ങളുടെ എല്ലാം ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിൽ സമ്പത്തുള്ള ഒരു കപ്പലിനായി അവർ കാത്തുകിടന്നു. വർഷം 1695. ചെങ്കടലിൻ്റെ തീരത്തുള്ള യമനിലെ മോച്ച തുറമുഖത്ത് നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിൻ്റെ അധീനതയിലുള്ള കപ്പൽ വ്യൂഹം. 25 കപ്പലുകൾ അടങ്ങിയതായിരുന്നു ഈ വ്യൂഹം. പേർഷ്യയുമായി നടത്തിയ കച്ചവടത്തിൻ്റെ വലിയ പണശേഖരവും അമൂല്യ വസ്തുക്കളുമൊക്കെ ഈ കപ്പലുകളിൽ ഉണ്ടായിരുന്നു. ഹജ്ജ് നിർവഹിച്ചു മടങ്ങുന്ന ഏതാനും വിശ്വാസികളും യാത്രക്കാരായി ഉണ്ടായിരുന്നു. ഗുജറാത്തിലെ സൂറത്ത് തുറമുഖത്തിലേക്കായിരുന്നു കപ്പലുകൾക്ക് എത്തേണ്ടിയിരുന്നത്. മോച്ചയിൽ നിന്ന് കപ്പൽ വ്യൂഹം പുറപ്പെടുന്ന വാർത്ത ഹെൻറി എവറിയുടെ കാതിലുമെത്തി. കപ്പലുകൾ വഹിക്കുന്ന വമ്പിച്ച സ്വത്തിനെക്കുറിച്ചും അയാൾക്ക് വിവരമുണ്ടായിരുന്നു. എങ്ങനെയും ഇവയെ ആക്രമിക്കണമെന്ന് എവറി തീരുമാനമെടുത്തു. ദൗത്യം നിർവഹിക്കുന്നതിനായി എവറിയും സംഘവും ചെങ്കടലിലേക്ക് കുതിച്ചു. കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ട വെടിമരുന്നും സംഭരിച്ചായിരുന്നു യാത്ര. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ബാബേൽ മാൻഡബ് എന്ന കടലിടുക്കിൽ വച്ച് എവറിയുടെ കൊള്ളസംഘം മുഗൾ കപ്പൽ വ്യൂഹത്തെ കണ്ടെത്തി. എവറിയും സംഘവും താമസിയാതെ ആക്രമണവും തുടങ്ങി. എന്നാൽ ഇവർക്ക് പിടികൊടുക്കാതെ വിദഗ്ധമായി മുഗൾ കപ്പൽപ്പട മുന്നോട്ട് നീങ്ങി. ആക്രമണം നീണ്ടുനിന്നു. ഒടുവിൽ കപ്പൽ കൂട്ടത്തിൽപ്പെട്ട ഫാത്ത് മഹ്മാദി എന്ന കപ്പലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു കൊള്ളക്കാരുടെ ആക്രമണം. കൊള്ളക്കാരെ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചെങ്കിലും ഫാത്ത് മഹ്മാദി പരാജയപ്പെട്ടു.
നീണ്ട നേരത്തെ ചെറുത്തുനിൽപ്പിനും പോരാട്ടത്തിനും ശേഷം ഫാത്ത് മഹ്മാദി എവറിയുടെ പിടിയിലായി. വെട്ടുക്കിളി കൂട്ടത്തെ പോലെ കൊള്ളക്കാർ കപ്പലിലേക്ക് കയറി. ഫാത്ത് മഹ്മാദിയുടെ ഓരോ ഇഞ്ചും പരിശോധിച്ച കൊള്ളക്കാർക്ക് വലിയ നിധിയാണ് ലഭിച്ചത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണ്ണ വെള്ളി നാണയങ്ങൾ. ഇത്രയും സമ്പത്ത് അവർ ജീവിതകാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഫാത്ത് മഹ്മാദിയിലെ സ്വത്തുക്കൾ കൊണ്ട് തൃപ്തരാകുവാൻ എവറിയും സംഘവും ഒരുക്കമായിരുന്നില്ല. കാരണം ആ കപ്പൽ വ്യൂഹത്തിൽ ഗഞ്ചി സവായ് എന്ന ഒരു കപ്പലും ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്തെ ഇന്ത്യൻ നാവിക മേഖലയുടെ തിലകക്കുറിയായിരുന്നു ഗഞ്ചി സവായ്. മുഗൾ കപ്പൽ നിർമ്മാണ കലയുടെ ഏറ്റവും മനോഹരമായ ഉദാഹരണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ. ഫാത്ത് മഹ്മാദിയിൽ നിന്ന് ഇത്രയും നിധി ലഭിച്ചെങ്കിൽ ഗഞ്ചി സവായിൽ എത്രത്തോളം സമ്പത്തുണ്ടാകുമെന്നായിരുന്നു എവറിയുടെ ചിന്ത. അവർ ഈ കപ്പലിനെ പിന്തുടർന്നു. ഒടുവിൽ സൂറത്തിലെത്താൻ 8 ദിവസം മാത്രം ശേഷിക്കെ എവറിയുടെ ഫാൻസി ഗഞ്ചി സവായിയെ വളഞ്ഞു. എന്നാൽ ഫാത്ത് മഹ്മാദിയെ കീഴടക്കിയ അത്ര എളുപ്പത്തിൽ ഗഞ്ചി സവായി കീഴടങ്ങില്ലെന്ന് എവറിക്ക് മനസ്സിലായി. ഈ കപ്പലിന് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ടായിരുന്നു. കപ്പലിന് ചുറ്റും ഡസൻ കണക്കിന് പീരങ്കികൾ, ഉള്ളിൽ തോക്കുധാരികളായ 400 പടയാളികൾ. എവറിയും സംഘത്തിനെയും നേരിടാനുള്ള എല്ലാ ശക്തിയും ഗഞ്ചിയിലുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം അവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഹെൻറി എവറിയുടെ കപ്പലിൽ നിന്നുള്ള ആദ്യ പീരങ്കി വെടിയിൽ തന്നെ ഗഞ്ചി സവായിയുടെ പ്രധാന പായ്മരം നശിച്ചു. കൂനിന്മേൽ കുരുവെന്ന പോലെ കപ്പലിന്റെ ഡെക്കിലുണ്ടായിരുന്ന ഒരു പീരങ്കി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ ഗഞ്ചിയിലെ യാത്രക്കാരുടെയും സൈനികരുടെയും മനോധൈര്യത്തിന് മങ്ങലേറ്റു. ഈ സമയം കൊണ്ട് എവറിയുടെ സംഘാംഗങ്ങൾ ഗഞ്ചി സവായിയുടെ ഡെക്കിലേക്ക് ചാടിക്കയറി. തുടർന്ന് സൈനികരുമായി പൊരിഞ്ഞ പോരാട്ടം നടന്നു. ഒടുവിൽ കപ്പലിലെ പ്രതിരോധം പൂർണ്ണമായി നശിച്ചു. പിന്നീട് അവിടെ അരങ്ങേറിയത് ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ കടൽക്കൊള്ളയാണ്. ഇന്നത്തെ കാലത്ത് ദശകോടികൾ വിലമതിക്കുന്ന സമ്പത്ത് എവറിയും സംഘവും കപ്പലിൽ നിന്നെടുത്തു. നിരപരാധികളായ അനേകം യാത്രികർ കൊള്ളക്കാരുടെ ക്രൂരകൃത്യങ്ങൾക്കിരയായി. നിരവധി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. ഇതിൽ നിന്നും രക്ഷ നേടാനായി പലരും കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. കൊള്ളയടിച്ച സമ്പത്ത് എവറിയും സംഘവും പങ്കിട്ടെടുത്തു. തുടർന്ന് ഇവർ യാത്ര തിരിച്ചത് ബഹാമസ് ദ്വീപുകളിലേക്കാണ്. അവിടെ എവറി തന്റെ കപ്പലായ ഫാൻസിയെ നല്ല വിലയ്ക്ക് വിറ്റു. മുഗൾ രാജകുടുംബത്തിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേന്ദ്രങ്ങൾ പൂട്ടാനും വ്യാപാര കരാറുകൾ റദ്ദു ചെയ്യാനും തീരുമാനമായി. ഇതോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കടലിലെ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ഹെൻറി എവരിയെ പിടികൂടുന്നത് വരെ വ്യാപാരത്തിനില്ല എന്നായിരുന്നു ഔറംഗസേബിന്റെ നിലപാട്. തുടർന്ന് ബ്രിട്ടൻ എവറിയുടെ തലയ്ക്ക് വൻതുക ഇനാം പ്രഖ്യാപിച്ചു. ഇയാളെ കണ്ടെത്തുന്നതിനായി ലോകമെങ്ങും വിവിധ സൈനികരും നാവികരും തിരച്ചിൽ തുടങ്ങി. രാജ്യാന്തര തലത്തിൽ ഒരു വ്യക്തിക്കായി ഇത്രയും വ്യാപകമായ തിരച്ചിൽ നടത്തുന്നത് ആദ്യത്തെ സംഭവമായിരുന്നു. തിരച്ചിലിൽ എവറിയുടെ കൂട്ടാളികളിൽ ചിലർ പിടിയിലായെങ്കിലും എവറിയെ കിട്ടിയില്ല. ബഹാമാസിലെത്തിയ ശേഷം എവറിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നത് ലോകത്തിന് ഇന്നും അറിയാത്ത കാര്യമാണ്. കടലിലെ നേർത്ത പുകമഞ്ഞ് പോലെ അയാൾ നേർത്തലിഞ്ഞു പോയി. അയാൾ അയർലൻഡിലേക്ക് പോയി എന്നും ഒരു കഥയുണ്ട്. മഡഗാസ്കറിൽ താവളമുറപ്പിച്ചു എന്നത് മറ്റൊന്ന്. കൊള്ളയടിച്ച പണം മുഴുവൻ നഷ്ടപ്പെട്ട് ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തി ദുരിതപൂർണമായ ജീവിതം നയിച്ച് എവറി മരണമടഞ്ഞു എന്നത് മറ്റൊരു കഥ. എന്തായാലും ചുഴികളും തിമിംഗലങ്ങളും നിറഞ്ഞ ആഴക്കടൽ പോലെ ദുരൂഹമായി ഇന്നും തുടരുകയാണ് ഹെൻറി എവറി എന്ന കടൽക്കൊള്ളത്തലവന്റെ ദുരൂഹമായ പിൽക്കാല ജീവിതം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.